ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ഞെട്ടാൻ റെഡി ആയിക്കോ, ഒരു കിഡിലൻ അപ്ഡേറ്റ് നമ്മുടെ മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടൈറ്റലും mammootty company ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നലെ mammootty കമ്പനിയുടെ പേജിലൂടെയാണ് ഇന്ന് 6 മണിക്ക് പുതിയ സിനിമയുടെ ടൈറ്റലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തു വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പോസ്റ്റർ മമ്മൂക്ക നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വലിയ പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല. ഒരു റോഡിന്റെ മാപ്പ് കൊടുത്തിട്ടുണ്ട്, പിന്നെ നടുക്കൊരു ജീപ്പ്, അപ്പുറത്തൊരാൾ നിൽക്കുന്നു, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ വണ്ടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ jidin k jose ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സ്ക്രീൻ പ്ലേയും സ്ക്രിപ്റ്റും jidin k ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ഒരുക്കുന്നത്. DOP Faisal Ali, അതോടൊപ്പം തന്നെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രവീൺ പ്രഭാകർ. അതായത് ഇപ്പൊ mammootty company മമ്മൂക്കാടെ ബസൂക്ക സിനിമയുടെ എഡിറ്ററും ഇദ്ദേഹം തന്നെയാണ്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് മുജീബ് മജീദാണ്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ്. അപ്പൊ ഇതിന്റെ ഒരു ടൈറ്റിൽ, അതോടൊപ്പം തന്നെ മമ്മൂക്കാടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും വന്നിട്ടുണ്ട്. സിനിമയെ കുറിച്ചിട്ടൊരു ചെറിയ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ആ പോസ്റ്ററിലേക്ക് പോകാം. സിനിമയിൽ മമ്മൂക്ക ഒരു കൊടൂര വില്ലനായിട്ട് നെഗറ്റീവ് ഷെയ്ഡാണ് എത്തുന്നത്. 2024 മമ്മൂക്ക നെഗറ്റീവ് കഥാപാത്രങ്ങളായിട്ട് എത്തിയ റോഷാക്ക് mammootty കമ്പനിയുടേതായിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള ഭ്രമയുഗം. ഈ രണ്ട് സിനിമയിലും നമ്മളെ മമ്മൂക്ക ഞെട്ടിച്ചിട്ടുണ്ട്. രണ്ടും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കും ഈ സിനിമയിലും എന്നുള്ളത് ഉറപ്പാണ്, ഷുവറാണ്. കാരണം mammootty അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. jidin k jose സംവിധാനം ചെയ്യുന്ന ഈ ഒരു സിനിമയിൽ മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡിലെത്തുമ്പോൾ മലയാളത്തിന്റെ മറ്റൊരു താരമാണ് നമ്മുടെ vinayakan. vinayakan ഇതിനകത്ത് പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്തുന്നതെന്ന് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് സിനിമയുടെ ടൈറ്റൽ എന്താണെന്ന് നോക്കാം. കളങ്കാവൽ എന്നാണ് സിനിമയുടെ പേരിട്ടിരിക്കുന്നത്. അതിന്റെ ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കൂടെ ദാ ഇത് കണ്ടോളൂ. കൊട്ടൂര മാസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അന്യായ മാസ്. ഓ, ഇത് പൊളിക്കും, ഇത് പൊളിക്കുമെന്ന് പറയാനായിട്ട് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, മമ്മൂക്കാടെ നിങ്ങൾ ഹെയർ സ്റ്റൈൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? ഇങ്ങനെ ബാക്കിലേക്ക് ഇരി വെച്ചിട്ട് വന്നിട്ടുള്ള എല്ലാ സിനിമകളും മമ്മൂക്കാടെ ഹിറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഹെയർ സ്റ്റൈൽ മമ്മൂക്ക ഇങ്ങനെ ബാക്കിലേക്ക് ഇരി വെച്ചിരിക്കുകയാണ്. ഫേസിൽ കാണുന്ന ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടാ. സിഗരറ്റ് കടിച്ചു പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു താഴെ കാറാണെന്ന് തോന്നുന്നു. ആ കാറിന്റെ അവിടെ നിൽക്കുന്നതായിട്ടാണ് പുള്ളിയെ കാണിച്ചിരിക്കുന്നത്. ആ ഫേസൊക്കെ എനിക്കറിയത്തില്ല ഈ പുള്ളി ഇതെന്താണ് ഈ ചെയ്തു വെക്കുന്നത് എന്നുള്ളത്. എന്താണെങ്കിലും ക്രൈം സ്റ്റോറിയാണ് സിനിമ. ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. മമ്മൂക്കാടെ ഈ കഥാപാത്രത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും നമുക്കറിയത്തില്ലെങ്കിൽ പോലും ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ നമുക്കറിയാം ഇതൊരു കൊടൂര മാസ് വില്ലൻ തന്നെയായിരിക്കുന്നു. ഈ പോസ്റ്റർ എന്തായാലും തീയാണ്. കാരണം അത് ഫയർ ഫയർ എന്ന് പറയാതിരിക്കാൻ വയ്യ, അന്യായ സാധനമാണ് പോസ്റ്റർ.
എന്താണ് നമുക്ക് വേറെ സംഭവം ഒന്നും ഇതിനകത്ത് കാണിച്ചിട്ട്. എന്തായാലും വില്ലൻ വന്നിട്ടുണ്ട്. ഇനി നായകൻ ആരാണ് എന്നുള്ളത് അറിയണം. പക്ഷെ ഇതിനകത്ത് വേറൊരാളുടെ കൈയും കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഒരു കൈ വേറെ കാണിക്കുന്നുണ്ട്. അതൊരു സംഭവം കാറിനകത്ത് നിന്ന് വലിച്ചിറക്കുന്നതാണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഒരു കൈ കൂടെ കാണുന്നുണ്ട് അതിനകത്ത്. ഇനി കാറിൽ നിന്ന് വെളിയിലോട്ട് കൈ പിടിച്ചെടുക്കുന്നതാണോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും മാസ് കേട്ടാ, കൊല മാസാണത്. jidin k jose മലയാളത്തിൽ അടുത്ത ഒരു ഹിറ്റ് നമ്മൾ പ്രതീക്ഷിക്കാം. മലയാളത്തിൽ അടുത്ത mammootty കമ്പനിയുടെ ഒരു ഹിറ്റ് സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഗംഭീര പോസ്റ്ററാണ്. കളങ്കാവൽ എന്നാണ് സിനിമയുടെ പേര്. കളങ്കാവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഇനി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. എന്തായാലും അതിനൊരു മീനിങ് എന്തായാലും ഉണ്ടാവും. എന്താണെങ്കിലും ഇതിന്റെ പോസ്റ്റർ അതൊരു രക്ഷയില്ല, കിടിലൻ സാധനം തന്നെയാണ്. അതോടൊപ്പം തന്നെ വേറൊരു പോസ്റ്ററും കൂടെ mammootty കമ്പനിയുടെ തന്നെ വേറൊരു പോസ്റ്ററും കൂടെ ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ വിനായകന്റെ പോസ്റ്ററാണ് കാണിക്കുന്നത്. കാരണം വിനായകനെ അത്ര ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല. മീൻസ് ഒരു ഡാർക്ക് ഇതിലാണ് ആ ഒരു പോസ്റ്റർ കാണിച്ചിരിക്കുന്നത്. vinayakan തന്നെയാണത്, വിനായകന്റെ പോസ്റ്റർ. vinayakan എന്തായാലും ഇതിനകത്ത് പോലീസുകാരനായിട്ട് എത്തും. വിനായകനാണ് ഇതിനകത്ത് മെയിൻ റോളിൽ എത്തുന്നതെന്ന് പറയുന്നു. പക്ഷേ ഈ നെഗറ്റീവ് ഷെയ്ഡിൽ വരുന്ന മമ്മൂക്കാടെ ഈ ഒരു കഥാപാത്രം അത് അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് എന്തായാലും ഉറപ്പാണ്. എന്തായാലും ഈ ഒരു പോസ്റ്റർ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ കമന്റുകൾ അറിയിക്കാം. ഇത് മാസാണോ കൊല മാസാണോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ബൈ.